وعن أنس رضي الله عنه قال رسول الله صلى الله عليه وسلم يقول الله لأهون أهل النار عذابا يوم القيامة لو أن لك ما في الأرض من شيء أكنت تفتدي به فيقول نعم فيقول أردت منك أهون من هذا وأنت في صلب آدم ألا تشرك بي شيئا فأبيت إلا أن تشرك بي. അനസ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഉദ്ധരിക്കുന്ന ഒരു ഹദീസിൽ അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, അന്ത്യനാളിൽ നരകവാസികളിൽ ഏറ്റവും കുറഞ്ഞ ശിക്ഷ അനുഭവിക്കുന്ന ആളോട് അള്ളാഹു ചോദിക്കും, ഭൂമിയിലുള്ളതെല്ലാം നിന്റെ കീഴിലായിരുന്നുവെങ്കിൽ നരകശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടാൻ അത് മുഴുവൻ ഞാൻ നിന്നോട് ആവശ്യപ്പെടുന്ന പക്ഷം അത് നീ നൽകുമോ? അവൻ പറയും, അതെ. അപ്പോൾ അള്ളാഹു പറയും, നീ ആദമിന്റെ മുതുകിലായിരിക്കെ, അഥവാ ആത്മാക്കളുടെ ലോകത്ത് വെച്ച് ഉടമ്പടി ദിനത്തിൽ നിന്നോട് ഇതിനേക്കാൾ എത്രയോ എളുപ്പമായത് ഞാൻ ആവശ്യപ്പെട്ടു. അതായത് ഒരു വസ്തുവിനെയും ആരാധനയിൽ നീ എന്നോട് പങ്കു ചേർക്കരുത് എന്ന്. എന്നാൽ മറ്റു പലതിനെയും നീ എന്നോട് പങ്കു ചേർത്തു, മറ്റു കാര്യങ്ങൾ നീ നിരസിക്കുകയും ചെയ്തു. അതിനാൽ ഇഹലോകം മുഴുവൻ മോചനദ്രവ്യമായി നൽകിയാലും നിന്നിൽ നിന്ന് ഞാനത് സ്വീകരിക്കുകയില്ല.